നടിയും നർത്തകിയുമായ താര കല്യാണിന്റെ മകളും നർത്തകിയായ സൗഭാഗ്യ വെങ്കിടേഷ് സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരുള്ള താരമാണ്. സൗഭാഗ്യയുടെ സോഷ്യൽ മീഡിയ കണ്ടന്റുകൾ വളരെ വേഗമാണ് വൈറലാകാറുള്ളത്. സൗഭാഗ്യയുടെ ഭർത്താവും നടനും നർത്തകനുമായ അർജുൻ സോമശേഖറും പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനാണ്. പുതിയതായി താമസം മാറിയ വാടക വീട്ടിലെ ദൈനംദിന ജോലികൾ ചെയ്യുന്ന വീഡിയോ അടുത്തിടെയായി സൗഭാഗ്യ വെങ്കിടേഷ് തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവയ്ക്കാറുണ്ട്. ഏറ്റവും ഒടുവിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയും അത്തരത്തിലുള്ളത് തന്നെയാണ്. ചിരിച്ചുകൊണ്ടെല്ലാം ജോലി ചെയ്യണമെന്നുണ്ട്, പക്ഷേ മറന്നുപോകും. വീഡിയോയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം കമൻറ്റ് ചെയ്യണം എന്നാണ് ഈ വീഡിയോയ്ക്കൊപ്പം താരം ക്യാപ്ഷനായി കുറിച്ചത്. അടുക്കളപ്പണികളും വീടും പരിസരവും വൃത്തിയാക്കുന്നതും മുതൽ പശുക്കൾക്കും പട്ടികൾക്കും മറ്റു മൃഗങ്ങൾക്കും തീറ്റ നൽകുന്നതും അവയുടെ കൂടുകളെല്ലാം വൃത്തിയാക്കുന്നതും ഈ വീഡിയോയിൽ കാണാം. ഭർത്താവ് അർജുനും സൗഭാഗ്യയോടൊപ്പം ജോലികൾ ചെയ്യാൻ തന്നെ കൂടെ ഉണ്ട്. എന്റെ കുഞ്ഞ് ഒരുപാട് ജോലികൾ ചെയ്യുന്നു എന്നാണ് വീഡിയോയ്ക്ക് താഴെ സൗഭാഗ്യയുടെ അമ്മ താര കല്യാൺ കുറിച്ചിരിക്കുന്നത്. അമ്മയുടെ മനസ്സ് പിടയുന്നു മകളുടെ ഈ കടി കാരണം അത്രയധികം ജോലികളാണ് സൗഭാഗ്യ ഒരു ദിവസം കൊണ്ട് ചെയ്യുന്നത്. വീട്ടിൽ സൗഭാഗ്യയും അർജുനും മകളും മാത്രമല്ല ഉള്ളത്, ഒരുപാട് മൃഗങ്ങളെയാണ് ഇരുവരും വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ അവയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നതും സൗഭാഗ്യ തന്നെയാണ്. ഒരു ജോലിക്കാരിയെ വെച്ചുകൂടെ എന്നാണ് ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന ഒരുപാട് കമൻസുകൾ. കാരണം ഒരു ദിവസം തന്നെ അത്രയധികം ജോലികളാണ് ഈ ഒരു വീട്ടിൽ സൗഭാഗ്യ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ സൗഭാഗ്യയ്ക്ക് വയറുവേദനയെടുത്ത് റെസ്റ്റ് എടുക്കുന്നതായിട്ടും ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. തന്റെ വയ്യായികളെല്ലാം മാറ്റിവെച്ചുകൊണ്ടാണ് ഈ വീട്ടിലെ ജോലികളെല്ലാം തന്നെ സൗഭാഗ്യ ചെയ്തു തീർക്കുന്നത്. കുടുംബത്തോടും സ്വന്തം ജോലിയോടും ഇത്രയും സമർപ്പണമുള്ള സിമ്പിളായിട്ടുള്ള ഒരു സെലിബ്രിറ്റി തന്നെയാണ് സൗഭാഗ്യ എന്നാണ് മറ്റൊരാൾ കമൻസ് കുറിച്ചത്. നേരത്തെ സൗഭാഗ്യ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചൊരു വീഡിയോയ്ക്ക് താര കല്യാൺ കുറിച്ച കമൻറ്റും വൈറലായിരുന്നു. ശാരീരിക അസ്വസ്ഥതകളുള്ള ഒരു ദിവസം ആ ബുദ്ധിമുട്ടുകൾക്കിടയിലും വീട്ടിലെ പണികളിൽ മുഴുകുന്ന തന്റെ വീഡിയോ, ഒന്നിനും ഒരു ആരോഗ്യമില്ലാത്ത അങ്ങനെയും ചില ദിവസങ്ങളുണ്ട് എന്ന കുറിപ്പോടെയാണ് സൗഭാഗ്യ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഇതിന് താഴെ my heart bleeds എന്നാണ് വിഷമത്തോടെ താര കല്യാൺ കുറിച്ചത്. You were like this only, I grew up watching you working എന്നാണ് ഇതിന് സൗഭാഗ്യയുടെ മറുപടി വന്നത്. എന്നാൽ സൗഭാഗ്യ അഭിനന്ദിച്ചാണ് ആരാധകർ. മാം, നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്, ഈ മോൾ എത്ര സിമ്പിളാണ് എന്നാണ് ഒരു ആരാധിക കുറിച്ചത്. സൗഭാഗ്യ ചെയ്യുന്ന ഇത്രയധികം ജോലികൾ കണ്ട് ശരിക്കും ആരാധകർ അമ്പരന്നിരിക്കുകയാണ്. ഒരു സെലിബ്രിറ്റി ഇത്രയധികം ജോലികളെല്ലാം വീട്ടിൽ ചെയ്യുമോ എന്നാണ് സംശയമെന്നും പക്ഷേ സൗഭാഗ്യ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തയാണെന്നുമാണ് ആരാധകരുടെ കമൻസുകൾ. വീട്ടിലെ ഇത്രയധികം ജോലികൾ ചെയ്ത് അതുപോലെ മകളുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തതിന് ശേഷമാണ് സൗഭാഗ്യ തന്റെ ജോലിയായ ഡാൻസ് ക്ലാസ്സിലേക്ക് പോകുന്നത്. പെട്ടെന്ന് തന്നെയുള്ള സൗഭാഗ്യയുടെ ഈ ഈ ഒരു ട്രാൻസ്ഫർമേഷനും ആരാധകർ ശരിക്കും അമ്പരന്ന് പോവുക.